അങ്ങെന്തോ പറഞ്ഞു, നാട്ടിലെ കാര്യമോ സ്വന്തം പെൻഷൻ്റെ കാര്യമോ പ്രൊമോഷൻ്റെ കാര്യമോ സംസാരിക്കാനായിരിക്കും ശ്രീ ajith kumar ഹയത്ത് ഹോട്ടലിൽ പോയി ഈ പറഞ്ഞ ദത്താത്രേയ ഹോസബോലെ കണ്ടെന്ന് പറയുന്നു. ഒരൊറ്റ ചോദ്യം, കേരളത്തിൻ്റെ ADGP, DGPയെക്കാളും പവറുള്ള കേരളത്തിലെ പോലീസ് ഫോഴ്സിൻ്റെ എല്ലാ ആളുകളെയും, എന്തിന് DYSPമാരെ CIകളെ പോലും നിയമിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ശ്രീ mr ajith kumar അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം മാറ്റി അതിൽ മിനിറ്റ്സ് ബുക്കിലും കോൾ ലോഗിലും ലോഗ് ബുക്കിലും ഡീറ്റെയിൽസ് വരാതെ ഒരു പ്രൈവറ്റ് വാഹനത്തിൽ കയറി വേഷം മാറി സിവിൽ ഡ്രസ്സ്, അദ്ദേഹത്തിന് ഒഫീഷ്യൽ യൂണിഫോം മാറ്റി സിവിൽ ഡ്രസ്സിൽ പോയി കണ്ടത് അദ്ദേഹത്തിന് പെൻഷൻ്റെ കാര്യം പറയാനാണോ? രണ്ടാമത്തെ കാര്യം, ഇതേ വ്യക്തി തന്നെ തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവ്, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മീഡിയ വണ്ണിൽ പറയുന്നത് ആരാണ് റാം മാധവ്, ആരാണ് ഹൊസബോലെ? റാം മാധവ് എന്ന് പറഞ്ഞ ആള് RSSൻ്റെ കാലങ്ങളായി പ്രവർത്തിക്കുന്ന റാം മാധവ് കഴിഞ്ഞൊരു 10-12 വർഷമായിട്ടാണ് BJPയുടെ മുൻനിരയിലേക്ക് വരുന്നത്. അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു. BJPയുടെ സംഘടനാതലത്തിലുള്ള കാര്യങ്ങൾ തീരുമാനം ചെയ്ത് ആസാമിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയെ, ഇപ്പോൾ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ ആ പാളയത്തിൽ കൊണ്ടുവന്ന് വളരെ ശക്തമായ രീതിയിൽ ഈ CAA അടക്കമുള്ള NRC അടക്കമുള്ള വിഷയങ്ങളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജ്ഞാതാവാണ് ശ്രീ റാം മാധവ്. അവിടെ ആസാമിൽ ഏറ്റവും വലിയ അസ്ഥിരതയുണ്ടാക്കി ഇന്നവിടെ കാണുന്ന പ്രശ്നങ്ങളും CAA NRC അടക്കമുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ റാം മാധവ് അതിനുശേഷം അദ്ദേഹത്തെ നിയോഗിച്ചത് ജമ്മു കശ്മീരിലേക്കാണ്. ജമ്മു കശ്മീരിൻ്റെ സംസ്ഥാന പദവി റദ്ദാക്കലടക്കമുള്ള അവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ള റാം മാധവിനെയാണ് ശ്രീ ajith kumar പോയി കണ്ടിട്ടുള്ളത്. ശ്രീ ഹൊസബോലെ എന്ന് പറയുന്നത് BJPയുടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് RSSൻ്റെ ഏറ്റവും വലിയ താത്വികമായിട്ടുള്ള വിഭാഗത്തിൻ്റെ പാർട്ടി, അവരുടെ ജനറൽ സെക്രട്ടറിയാണ്. RSSൻ്റെ സംഘടനാ സംവിധാനത്തിൽ ഈ പുറത്ത് നിൽക്കുന്ന പ്രബലരായിട്ടുള്ള ആളുകളെ, പബ്ലിക് ലൈഫിലുള്ള, പബ്ലിക് സ്ഫിയറിലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് ചേർക്കുവാനുള്ള പ്രവർത്തനം നടത്തുന്നതിൻ്റെ മുഖ്യ ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എല്ലായിടത്തും പോയി പ്രധാനപ്പെട്ട ആളുകളെ കൊണ്ടുവരുന്നത് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും മറ്റു പാർട്ടികളുമായി ഒരു പാലം ഉണ്ടാക്കുവാനുമാണ്. അപ്പം ഇങ്ങനെയുള്ള രണ്ടാളുകളെ ശ്രീ mr ajith kumar കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും ഒരുപക്ഷെ അങ്ങ് പറഞ്ഞ വാക്ക് ഞാൻ വിശ്വസിച്ചേനെ. പക്ഷേ mr ajith kumar സമം P Sasi സമം പിണറായി വിജയൻ സമം മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ നാട്ടിലെ സാധാരണ നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷനിൽ, ഇതാ ഇവിടെ കരമന പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പോലീസ് കോൺസ്റ്റബിളിനോടോ ഒരു പാറാവുകാരനോടോ പാവപ്പെട്ട പോലീസ് സ്റ്റേഷനാളോട് ചോദിച്ചാലോ അവർ പറയും mr ajith കുമാറിൻ്റെ പവർ എന്താണെന്നുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ വിഷയങ്ങളിലും എല്ലാത്തിനും പൊളിറ്റിക്കൽ തീരുമാനമെടുത്തിട്ടുള്ള CPMൻ്റെ നിഴലായിട്ടുള്ള ശ്രീ ശിവശങ്കർ 2013 മുതൽ 17, 18 വരെ എങ്ങനെയായിരുന്നു, 2016 മുതൽ 2018 വരെ എങ്ങനെയായിരുന്നു, അതിനേക്കാളും ശക്തനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചലിപ്പിക്കുന്ന ശ്രീ mr ajith kumar പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡീൽ വർക്കൗട്ട് ചെയ്തിട്ടാണ്.
yes
ഇവിടെ പൂരം കലക്കി എന്ന് പറഞ്ഞത് BJPയുടെ ശ്രീ ഗോപാലകൃഷ്ണനല്ലേ?
ശബരി, നമുക്ക് അതിലേക്കൊക്കെ വരാം, നമ്മൾ ഉല്ലാസ് ബാബുവിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്.
അതേ വാക്കിൽ ഇപ്പോൾ പൂരം കലക്കിയത് mr ajith കുമാറും പോലീസുമാണെന്ന് പറയുന്ന ശ്രീ അൻവറല്ലേ?